നമസ്കാരം, ന്യൂസ് ട്രൂത്ത് മലയാളം വാർത്തയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് കരാറുകാർ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി.
പണയം വെച്ച്, വെട്ടിയാളുകൾ പണയം വെച്ച്, കൊള്ളപ്പലിശ കൊടുത്തിട്ട്, കൊള്ളപ്പലിശ കൊടുത്തിട്ട് പണിയെടുക്കും കരാറുകാർക്ക്, പണിയെടുക്കും പണിമില്ലത്രേ. ന്യായം ഇതെന്ത് നീതി? മറുപടി പറയൂ സർക്കാരെ, മറുപടി പറയൂ സർക്കാരെ. കരിനിയമങ്ങൾ
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി. ജോയി എംഎൽഎ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ കെജിസിഎഫ് ഇന്ന് ഒരു സമരത്തിലേക്ക് വന്നിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലേക്കുള്ള ഒരു മാർച്ച് ഇന്ന് സംഘടന നടത്തുകയാണ്. ഗവൺമെന്റ് കോൺട്രാക്ടർമാർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് ഈ സമരത്തിന് ആധാരമായി ഉന്നയിക്കപ്പെടുന്നത്. ഇവിടെ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോ കെജിസിഎഫിന്റെ ഭാഗമായിട്ടുള്ള കോൺട്രാക്ടർമാരിൽ ബഹുഭൂരിപക്ഷവും ചെറുകിട കോൺട്രാക്ടർമാരാണ്. അപ്പോൾ ഒരു ചെറിയ വർക്കുകൾ എടുക്കുക, അതിന്റെ വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. അപ്പോ ഇപ്പോ ചില പ്രശ്നങ്ങൾ നമ്മളെ അഭിമുഖീകരിക്കുന്നുണ്ട്. അതൊന്ന്, നമുക്ക് വേണ്ടത്ര ഫണ്ട് നമുക്ക് ലഭ്യമാകാത്ത ഒരു സാഹചര്യം വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഗവൺമെന്റിന് ഒറ്റയ്ക്ക് ഒരു സംസ്ഥാന ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കഴിയില്ല. കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒരു ഫെഡറൽ സംവിധാനം എന്നുള്ള നിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം പരസ്പരം സഹായിച്ചു നിൽക്കേണ്ടതാണ്. നമുക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിലെ കാര്യങ്ങൾ പരിശോധിച്ചാൽ 2 ലക്ഷം കോടി രൂപയാണ് നമുക്ക് വിവിധ മേഖലകളിൽ നിന്നായി, ജിഎസ്ടി അടക്കമുള്ള കാര്യങ്ങളിൽ നിന്നായി കേരളത്തിന് ലഭ്യമാകേണ്ടത്. അപ്പോൾ പണത്തിന്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട്, ചെറുതല്ല, ഒരു വലിയ ബുദ്ധിമുട്ട് ഇന്ന് അനുഭവപ്പെടുന്നുണ്ട്. ഒരു വർഷം കേരളത്തിൽ നിന്ന് 1 ലക്ഷം കോടി രൂപയാണ് ജിഎസ്ടി ആയിട്ട് കേന്ദ്ര ഗവൺമെന്റിന് അടയ്ക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് 70-ഉം 75% കൊടുക്കുമ്പോൾ ഈ കൊച്ചു കേരളത്തിന് 25 ശതമാനത്തിന് താഴെയാണ് ആ ജിഎസ്ടി നികുതി പിരിക്കുന്നതിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോ സാമ്പത്തികമായ ചില പ്രശ്നങ്ങൾ നാം അഭിമുഖീകരിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങളുടെ ഇടയിൽ നമ്മളെ വിട്ടുപോകാൻ വേണ്ടിയിട്ട് പാടില്ല. അതാണ് പ്രധാനമായിട്ട് നമ്മൾ ഉന്നയിക്കുന്നത്. അപ്പോ ഈ മേഖലയിൽ പണിയെടുക്കുന്ന, പ്രത്യേകിച്ചും ചെറുകിട വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് അവന് ദൈനംദിനം ഒരു വർക്ക് വീണ്ടും വീണ്ടും ഏറ്റെടുക്കാൻ പറ്റുന്ന തരത്തിൽ അവർക്ക് സഹായകരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണം. നമുക്ക് വളരെ വേഗം നമ്മുടെ കുടിശ്ശിക തീർത്ത് നൽകാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ഒരു പ്രധാനമായിട്ടുള്ള ഡിമാൻഡ്. രണ്ടാമത് ഇവിടെ സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് സാധനങ്ങളുടെ ലഭ്യത കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നിർമ്മാണ മേഖലയിൽ അത്യാവശ്യം വേണ്ടുന്ന പാറയാണെങ്കിലും മെറ്റലാണെങ്കിലും മണലാണെങ്കിലും അങ്ങനെ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളുടെ ലഭ്യത കുറഞ്ഞു വരിക. അതിനും ചില പ്രശ്നങ്ങളുണ്ട്. ഇവിടെ കൃഷ്ണേട്ടൻ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് കുറെ അധികം ആളുകൾ ഒരു കാര്യവും ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിക്കാത്ത സാഹചര്യമുണ്ട്. നേരിട്ട് കോടതിയിൽ പോവുകയാണ്. അപ്പൊ കോടതി അതെല്ലാം നിർത്തിവെക്കാൻ പറയുന്ന ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. അപ്പോ വല്ലാതെ വില ഉള്ള സ്ഥലങ്ങളിൽ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വല്ലാതെ വില വർദ്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. നമ്മൾ തന്നെ കളക്ടർമാരോട് നിശ്ചിതമായിട്ട് വില നിശ്ചയിക്കണമെന്നും ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം റേറ്റ് ഫിക്സ് ചെയ്യണമെന്നും എല്ലാം നമ്മൾ പറഞ്ഞാലും അത് ചില സന്ദർഭങ്ങളിൽ നടക്കാതെ പോകുന്നുണ്ട്. പക്ഷെ അതെല്ലാം ബുദ്ധിമുട്ട് വരുന്നത് നമ്മുടെ കരാറുകാരെ സംബന്ധിച്ചിടത്തോളമാണ് അവർക്കെല്ലാം ബുദ്ധിമുട്ട് വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്ന്, ലൈസൻസ് പുതുക്കലുമായി ബന്ധപ്പെട്ട് നാം നിവേദനം നൽകിയിട്ടുണ്ട്. ഗവൺമെന്റ് അത് പരിഗണിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസവും നമ്മൾ ലൈസൻസ് പുതുക്കലുമായി ബന്ധപ്പെട്ട ഒരു ഡിസ്കഷൻ ബന്ധപ്പെട്ട മന്ത്രിയുമായിട്ട് നടത്തിയിരുന്നു. വലിയ തോതിലൊന്നും വർദ്ധിപ്പിച്ചാൽ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അത്തരം ചില കാര്യങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഏതായിരുന്നാലും നമ്മൾ നടത്തുന്ന സമരം ഒരു ധീരമായിട്ടുള്ള സമരമാണ്.
ഫെഡറേഷൻ ഭാരവാഹികളായ VKC Muhammad Koya, PV Krishnan, Jaleeluddin PV, Joman Mathew, Mohankumar P, AV Sreedharan, Krishnakumar KR, Prashant Kumar P, Unnikrishnan PM, Dinesh Kumar PB തുടങ്ങിയവർ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ന് ഈ നാട്ടിൽ നടക്കുന്ന വൻകിട കുത്തക മുതലാളിമാരുടെ അതിഭീകരമായ ചൂഷണമാണ് ആ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉള്ള പലിശ കൊടുത്തും കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത കരാറുകാരെ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്ന സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ ജയിച്ചവരും പഴയ മെമ്പർമാരും എങ്ങനെയെങ്കിലും നമ്മുടെ പണികൾ തീർന്നു തരണം, ഞങ്ങൾക്ക് വോട്ട് കിട്ടുന്നതിൽ കുറവ് വരുമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ പണിയെടുപ്പിച്ച് അവസാനം 10 ലക്ഷം വരെയുള്ള ബില്ലുകൾ മാത്രമാണ് മാറിക്കിട്ടുന്നത്.